വോട്ട് ചെയ്യാൻ, വോട്ട് ചെയ്യാൻ പോയിടും, ഒന്നിച്ചൊന്നായി പോയിടും ഭാരതത്തിനായി. ഞാൻ ഭാരതം, എന്നിലുണ്ട് ഭാരതം.
കാണുക NATTURAJYAM NEWS നിങ്ങളുടെ വിരൽ തുമ്പിൽ. നമസ്കാരം. ഇന്ന് ഇന്ത്യ ആര് ഭരിക്കുമെന്ന് വിധി എഴുതാൻ ജനം പോളിംഗ് ബൂത്തിലേക്ക്. തൊടുപുഴ മുനിസിപ്പാലിറ്റി വെങ്ങല്ലൂർ ഗവൺമെൻറ് സ്കൂളിൽ രാവിലെ തന്നെ നല്ല തിരക്ക് അനുഭവപ്പെട്ടു. സ്ഥിതിഗതികൾ വളരെ ശാന്തമായ രീതിയിൽ തന്നെ ഇലക്ഷൻ നടന്നു പോകുന്നു. തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ ശക്തമായ ഒരു മത്സരം നടക്കുന്ന സ്ഥലമാണ് വെങ്ങല്ലൂർ എന്ന് പ്രഥമ ദൃഷ്ടിയാൽ തന്നെ കാണാം. ഇത് മണക്കാട് പഞ്ചായത്താണ്. LDF, UDF, BJP ശക്തമായ രീതിയിൽ തന്നെ പോളിംഗ് ബൂത്തുകളെല്ലാം അലങ്കരിച്ച് വോട്ടർമാരെ സ്വാഗതം ചെയ്യാനായി രാവിലെ തന്നെ പണി തുടങ്ങി.
ഇത് മണക്കാട് ഭാഗത്തുള്ള ബൂത്താണ്. ഇവിടെ വളരെ ശാന്തിയും സമാധാനവും, ആൾക്കാർ വളരെ തിരക്ക് കുറവാണ്. ഇപ്പോൾ തിരക്ക് വരുന്നേ ഉള്ളായിരിക്കും. എന്നാലും രാവിലത്തെ ഒരു രീതിയിൽ വളരെ തിരക്ക് കുറവായ രീതിയിൽ ശാന്തമായ രീതിയിൽ എല്ലാവരും വോട്ട് ചെയ്ത് പോകുന്ന കൊടുക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്. മണക്കാട് രണ്ട് സ്കൂളുകളിലായിട്ടാണ് ഇലക്ഷൻ നടക്കുന്നത്. ഒന്ന് PS number 131, 132 ഇവിടെയാണ്. ആൾക്കാർ കുറവല്ല.
രാവിലെ ഈ വെയിലൊക്കെ ആയതുകൊണ്ട് വളരെ തിരക്ക് അനുഭവപ്പെടേണ്ടതായിരുന്നു. പക്ഷേ തിരക്ക് കുറവാണ്. പൊതുവെ എല്ലാ ബൂത്തുകളിലും വളരെ തിരക്ക് കുറവായിട്ടാണ് കാണപ്പെടുന്നത്. വയസ്സ് ചെന്നവരും വോട്ട് പുതിയ നവാഗതരായവരൊക്കെ നിരവധി ആൾക്കാരാണ് വോട്ടിനായി ക്യൂ നിൽക്കുന്നത്. മുനിസിപ്പാലിറ്റി ടൗണിലെ പ്രധാന പോളിംഗ് ബൂത്തായ സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂളാണ്. നല്ല പോളിംഗാണ്. രാവിലെ മുതൽ നല്ല ക്യൂ ആയിരുന്നു. മഠത്തിൽ നിന്ന് കന്യാസ്ത്രീമാർ ഉൾപ്പെടെ നിരവധി പേരാണ് രാവിലെ തന്നെ ക്യൂവിലാവപ്പെട്ടത്.
ആൾക്കാരനൊക്കെ പ്രധാന പൗരനായിട്ട് കാണണ്ടേ?
തൊടുപുഴ ഗവൺമെൻറ് ഡയറ്റ് സ്കൂളിൽ പൊതുവെ തിരക്ക് കുറവായിരുന്നു.
ഡയറ്റ് സ്കൂളിലെ തിരക്കൊന്നുമില്ല, എന്നാലും വന്നവർ വന്നവർ ചെയ്തിട്ട് സുഖമായി വോട്ട് ചെയ്തിട്ട് പോകുന്ന ഒരു രംഗമാണ്. തൊടുപുഴ ബോയ്സ് സ്കൂളിലെയാണ്. എന്നാലും തിരക്കില്ല, കുറച്ച് പേരേ ഉള്ളൂ. വളരെ സുഖമായിട്ട് തന്നെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇലക്ഷൻ്റെ.
തൊടുപുഴ അബ്ദുൽ കലാം ഹൈസ്കൂളിൽ രണ്ട് സെക്ഷനായിട്ടാണ് പോളിംഗ് നടക്കുന്നത്. രണ്ട് സ്കൂൾ ഭാഗങ്ങളിലായിട്ട് നടക്കുന്നു. അതിൽ ഒരിടത്ത് ഹൈസ്കൂൾ തലത്തിൽ നല്ല ക്യൂ ആണ് നിൽക്കുന്നത്. മറ്റ് മറുഭാഗത്തുള്ള സ്കൂളിൽ വളരെ തിരക്ക് കുറവാണ്. മുനിസിപ്പാലിറ്റി ഏരിയയിൽ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങൾ സുതാര്യമായി തന്നെ നടക്കുന്നു. പെരുമ്പിളിച്ചിറ അൽ അസർ പബ്ലിക് സ്കൂളിലെയും ഇലക്ഷൻ വളരെ ശാന്തമായ രീതിയിൽ തന്നെ നടക്കുന്നു. പെരുമ്പിളിച്ചിറ പാറ അങ്കമ്പാടി ജംഗ്ഷനിൽ നടക്കുന്ന ഇലക്ഷനിലും തിരക്ക് കുറവാണ്.
മൈലക്കൊമ്പ് സെൻറ് തോമസ് കോളേജിൽ നടക്കുന്ന ഇലക്ഷനും വളരെ തിരക്ക് കുറവാണ്. രാവിലെ കുറച്ച് തിരക്കുണ്ടായിരുന്നു എന്നും പിന്നെ പോയും വന്നും ആൾക്കാർ നിൽക്കുന്നു എന്നാണ് പോലീസ് അധികാരികളും പറഞ്ഞത്. പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള ഇലക്ഷൻ മൂവ്മെൻറ്റുകൾ NATTURAJYAM NEWSിൽ ഉച്ച കഴിഞ്ഞ് സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.